നമസ്തേ നമസ്തേ. അപ്പോൾ ഇപ്പോൾ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഈ ഗോപൻ സ്വാമിനെ ഇപ്പോൾ ഋഷിപീഠം ഋഷിപീഠം എന്നാണ് എഴുതി വെച്ചേക്കണം. എനിക്ക് വയ്യ. ഇതൊക്കെ കലിയുഗത്തിന്റെ വൈഭവങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് നോക്കൂ, ഇപ്പോൾ ഈ ഗോപൻ സ്വാമിയുടെ മകൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ അച്ഛനെ അദ്ദേഹം പൂണൂലിട്ടുണ്ട്. നോക്കൂ, കാക്ക വേറെ അരയന്നം വേറെ, മനസ്സിലായോ? ബ്രാഹ്മണനും മറ്റ് ജാതിക്കാരുമായിട്ടുള്ള വ്യത്യാസം ചോദിച്ചു കഴിഞ്ഞാൽ അത് അരയന്നവും കാക്കയും പോലെ എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. ബ്രാഹ്മണരാണ് സനാതനധർമ്മത്തിന്റെ വക്താക്കൾ. സനാതനധർമ്മത്തിന്റെ ഗ്രന്ഥങ്ങളൊക്കെ സംസ്കൃത ഭാഷയിലാണ്. ആ ഭാഷ ഗ്രാഹ്യമുള്ളത് ബ്രാഹ്മണരാണ്. ഇപ്പം നോക്കൂ, ഈ ഗോപൻ സ്വാമി അദ്ദേഹത്തിന്റെ മകൻ പൂജ പഠിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാനൊരു നമ്പൂതിരി, അത് മോഹൻ നമ്പൂതിരി എന്തോ ഒരു പേര് പറഞ്ഞു, അദ്ദേഹമാണ് ഇയാളെ പൂജ പഠിപ്പിച്ചതെന്ന് പറഞ്ഞു. സനാതനധർമ്മം പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരെ വേദമന്ത്രങ്ങളും പൂജകളും ഒക്കെ പഠിപ്പിക്കുന്ന ബ്രാഹ്മണന്റെ ബ്രാഹ്മണ്യമില്ലാതെ എന്നാണ് പറയണത്. പിന്നെ അയാളെ വേറെ ഒരു കർമ്മത്തിനും അയാളെ വിളിക്കാൻ പാടില്ല. കാരണം അയാൾ ബ്രാഹ്മണനല്ല. കാരണം വേദവിരുദ്ധമായിട്ടാണ് അയാൾ പെരുമാറുന്നത്. സനാതന ധർമ്മത്തിന്റെ ഗ്രന്ഥങ്ങളിൽ എന്താണോ എഴുതിയിട്ടുള്ളത് അതുപോലെ ജീവിക്കുന്നവർ മാത്രമാണ് ബ്രാഹ്മണർ. ബ്രാഹ്മണർക്ക് ചിട്ടകളുണ്ട്, അതനുസരിച്ച് ജീവിക്കണം. മനസ്സിലായോ? കാശിന് വേണ്ടി ഇതുപോലുള്ള ആൾക്കാർക്കൊക്കെ ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഭയങ്കര മോശം പരിപാടിയാണ്, ഭയങ്കര മോശമാണ് അത്. അങ്ങനെ ചെയ്യുന്നവർക്ക് മരണശേഷം വലിയ ശിക്ഷയായിരിക്കും കിട്ടുന്നതെന്നാണ് പറയുന്നത്. മനസ്സിലായോ? കാരണം ബ്രാഹ്മണനായിട്ട് പിറന്നിട്ട് ഇത്തരം മഹാപാപങ്ങളൊക്കെ ചെയ്യുന്നത് തെറ്റല്ലേ, തെറ്റല്ലേ? ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ നാണുവിന്റെ അമ്പലങ്ങളാണ് എല്ലായിടത്തും, നാണുവിന്റെ അമ്പലങ്ങളാണ്. നാണു എവിടെ കിടക്കുന്നത്? ആദി ശങ്കരൻ എവിടെ കിടക്കുന്നത്? ബ്രാഹ്മണനാണ് ശങ്കരൻ. കേരളത്തിൽ ജനിച്ചതിൽ ഏറ്റവും മഹാനായിട്ടുള്ള ഉത്തമനായിട്ടുള്ള സനാതനധർമ്മി എന്ന് പറയുന്നത് ആദിശങ്കരനാണ്. അദ്ദേഹം ബ്രാഹ്മണനാണ്. ഇപ്പോൾ നാണുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ നാണു പറഞ്ഞിരിക്കുന്നു മുഹമ്മദിനെ കുറിച്ച്, മുത്തു നബി രത്നമോ പരമേശ പവിത്രപുത്രനോ എന്ന്. അപ്പോൾ ഒരു ഈഴവൻ വന്നിട്ട് പറയണേ, SNDPക്കാരൻ വന്നിട്ട് പറയണേ, അതായത് എല്ലാവരും പാർവതി പരമേശ്വരന്മാരുടെ പുത്രന്മാരല്ലേ, അങ്ങനെയാണെങ്കിൽ മുഹമ്മദും അങ്ങനെ തന്നെയല്ലേ എന്ന്. മനസ്സിലായോ? എന്ത് പറയാനാണ്, എന്ത് പറയാനാണ്? പരമേശ പവിത്ര, അങ്ങനെയാണെങ്കിൽ ഹിറ്റ്ലറും പരമേശ പവിത്രപുത്രൻ എന്ന് പറയാലോ, പറയാൻ പറ്റില്ലേ? ഹിറ്റ്ലറും മനുഷ്യനല്ലേ? എല്ലാവരും പാർവതി പരമേശ്വരന്മാരുടെ പുത്രനാണ്. വിൻസ്റ്റൺ ചർച്ചിലും അത് തന്നെയാണ്. മുസോളിനി, ഈദി അമീൻ, അങ്ങനെ എത്രയോ ആൾക്കാർ.
Joseph Stalin, Mao Zedong, ഇങ്ങനെ പറഞ്ഞാൽ തീരൂല. ഒരുപാട് ആൾക്കാരുണ്ട് നീചന്മാർ. അവരൊക്കെ പരമേശ്വരപുത്ര പവിത്രപുത്രനാണെന്ന് പറയാൻ പറ്റുമോ? പവിത്രൻ എന്ന് പറയണ്ട, അവിടെ തെറ്റിയില്ലേ? തെറ്റിയില്ലേ? പക്ഷേ നാണുവാണിത് പറഞ്ഞിട്ടുള്ളത്. നാണുവിനെ ആൾദൈവമാക്കിയിട്ട് കുറേ ആൾക്കാർ കാശ് പിരിവ് നടത്തണേ. നാണു മരിച്ചു കഴിഞ്ഞപ്പോൾ നാണുവിനെ ആൾദൈവമാക്കി. ഇപ്പോൾ ഗോപൻ മരിച്ചുമ്പോൾ ഗോപൻ ആൾദൈവമാക്കാനുള്ള പരിപാടി അവിടെ അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കണത്. മനസ്സിലായോ? കാരണം ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ വിഡ്ഢികളാണ്. ആൾദൈവങ്ങളുടെ പിന്നാലെ പോകുന്ന പമ്പര വിഡ്ഢികളാണ് ഹിന്ദുക്കൾ. ദൈവങ്ങളെ ഉപേക്ഷിച്ച് ആൾദൈവങ്ങളുടെ പിന്നാലെ പോകുന്നു. അത് കലിയുഗ വൈഭവമാണ്. കലികാലമായതുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്. ഓക്കെ. അപ്പോൾ ഈ ഗോപൻ സ്വാമിയുടെ മകനെ പൂജ പഠിപ്പിച്ച ബ്രാഹ്മണൻ വളരെ മോശമാണ്. അയാൾ വളരെ മോശമായ കാര്യമാണ് ചെയ്തത്. അതുകൊണ്ടല്ലേ ഇപ്പം ഇവർ ഈ പൂണൂലിട്ടുകൊണ്ട് ഇനിയിപ്പം ബ്രാഹ്മണരെ ശാന്തിപ്പണി ഇവർ ചെയ്യണമെന്ന് പറയും. നോക്കൂ, നമ്മളുടെ സനാതനധർമ്മം അത് എൻ്റെ വേദസൂക്തങ്ങൾ, മന്ത്രങ്ങൾ, ഇതൊക്കെ ഉച്ചാരണ ശുദ്ധി വളരെ വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അത് അതിൻ്റെ കൃത്യമായ ഉച്ചാരണ ശുദ്ധിയോടുകൂടി അത് ഉച്ചരിക്കാൻ ബ്രാഹ്മണന് മാത്രം കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇതിവരെ പഠിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ട്? വല്ല കാര്യമുണ്ട്? യാതൊരു കാര്യമില്ല. കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കാൻ നോക്കണ പോലെ ഒരു ഡ്രോപ്പ് വെള്ളം പോലും അകത്ത് കയറില്ല. പക്ഷെ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ആൾദൈവങ്ങളാണ്, ആൾദൈവങ്ങളാണ്. വെള്ളക്കാരും വരും ഇതിൻ്റെ കൂടെ. മനസ്സിലായോ? നല്ല കാശുണ്ടാക്കാൻ പറ്റും. ആത്മീയതയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് കാശുണ്ടാക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ആത്മീയതയാണ്. ആത്മീയത നിങ്ങൾ നോക്കൂ, എന്തോരം ആൾക്കാരാണ്, എന്തോരം ശ്രീ ശ്രീ രവിശങ്കർ, പിന്നെ എന്താണ് സദ്ഗുരു, ഇവരൊക്കെ കോടീശ്വരന്മാരാണ്. മനസ്സിലായോ? അതേപോലെയാണോ ശങ്കരാചാര്യർ? ശങ്കരാചാര്യർക്ക് രാജാവ് കൊണ്ടുവന്ന് കാശ്, പണം, ധനം കൊടുത്തിട്ട് പറഞ്ഞേ. അപ്പോൾ ശങ്കരാചാര്യർ അത് വേണം, എനിക്ക്, ഞാൻ സന്യാസിയാണ്, എനിക്ക് ധനം ആവശ്യമില്ലെന്ന് പറഞ്ഞു. സംഭാവന കൊടുത്തു ശങ്കരാചാര്യർക്ക്. അപ്പോൾ ശങ്കരാചാര്യരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, താങ്കളിത് സ്വീകരിച്ചിട്ട് താങ്കളിത് ദരിദ്രർക്ക് ദാനം ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശങ്കരാചാര്യ രാജാവിനോട് പറഞ്ഞത്, അത് താങ്കളുടെ ജോലിയാണ്, എൻ്റെ ജോലിയല്ല എന്ന് പറഞ്ഞു. സ്വീകരിച്ചില്ല. അപ്പോൾ ആ നയമല്ലേ സ്വീകരിക്കേണ്ടത് സന്യാസിമാർ, അല്ലേ? അങ്ങനെയാണോ ഇപ്പോൾ നടക്കുന്നത്? ഇപ്പോൾ എന്താണ് ആർട്ട് ഓഫ് ലൈഫ്, പിന്നെ ഇന്നർ എൻജിനീയറിങ് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിച്ച്, പ്രത്യേകിച്ചും വെള്ളക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കണേ. മനസ്സിലായോ? അത് ഇവരൊക്കെ ഫ്രോഡുകളല്ലേ, കള്ളന്മാരല്ലേ? ഈ കള്ളന്മാരുടെ പുറകെ പോകാതെ ഭഗവാൻ ഈശ്വരന്മാരെ കുറിച്ച് ചിന്തിക്കൂ, അവരെ ആരാധിക്കൂ, ഈശ്വരന്മാരെ ആരാധിക്കൂ. 33 കോടി ദൈവങ്ങളുള്ളപ്പോൾ എന്തിനാണ് ഈ വയ്യാവേലിയൊക്കെ എടുത്ത് തലയിൽ വെക്കണത്? വല്ല ആവശ്യമുണ്ട്?
ഇപ്പം മഹാസമാധിയാണെന്നാണ് പറഞ്ഞത് ഗോപൻ സ്വാമിക്ക്. ഗോപൻ സ്വാമിക്ക് മഹാസമാധിയാണെന്ന് പറഞ്ഞത് ഏത്? ഇപ്പം കൊലപാതകമല്ല എന്ന് തെളിഞ്ഞല്ലോ. അപ്പം തന്നെ ഇയാളുടെ മകൻ പറയണ സമാധിയല്ല, അദ്ദേഹം മഹാസമാധിയാണ് ഉണ്ടായത് കിട്ടിയെന്ന്. മഹാസമാധി കിട്ടിയ ആൾക്ക് എന്താണ് പ്രഷറിൻ്റെ ഗുളിക കഴിച്ച് മരിക്കണതിന് മുമ്പ്, പിന്നെ ഷുഗറിന് ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുത്തു. മഹാസമാധി കിട്ടുന്ന ആൾ ചെയ്യണ പരിപാടിയാണിത്. ഇന്നാൾ ഞാൻ വായിക്കണ ഇതേപോലെ ഇവരുടെ ഒരു സോ കോൾഡ് സന്യാസി, ഈ സന്യാസി കേരളത്തിലെവിടെയോ ജീവിക്കണേ, അദ്ദേഹം ആശുപത്രിയിൽ മരിച്ചു. ആശുപത്രിയിൽ മരിച്ചു. അപ്പോൾ വാർത്ത കൊടുത്തേക്കണേ, സ്വാമി അപകടാനന്ദ സമാധി എന്നും പറഞ്ഞിട്ട് വാർത്ത കൊടുത്തേക്കണേ. ആശുപത്രിയിൽ സമാധിയായത്രേ. ഒരു മനുഷ്യൻ ആശുപത്രിയിൽ പോണത് എന്തിനാണ്? മരിക്കാതിരിക്കാനല്ലേ ആശുപത്രിയിൽ പോണത്, അല്ലേ? മരിക്കരുത്, എൻ്റെ ജീവൻ ഇന്നും മുന്നോട്ട് കൊണ്ടുപോകണം, നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ആശുപത്രിയിൽ പോണത്. മനസ്സിലായോ? അപ്പോൾ അയാൾ സമാധിയായെന്ന് പറയുന്നത് എന്തൊരു പച്ചക്കള്ളമാണ് പറയണത്. ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ നുണ പറയല്ലേ. അത് എന്നെപ്പോലുള്ള ആൾക്കാർ, മതഗ്രന്ഥം ഒരു ഗ്രന്ഥമെങ്കിലും വായിച്ചിട്ടുള്ള ആൾക്കാർ ഒരിക്കലും അത് അംഗീകരിക്കില്ല, ഒരിക്കലും അത് അംഗീകരിക്കില്ല. പിന്നെ ഹിന്ദു എന്ന് പറയുന്നത് എന്താ പറയുക, പൊട്ടനാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. ഈ പൊട്ടത്തരമൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ മതഗ്രന്ഥം വായിക്കണം. അത് വായിക്കില്ല, അത് വായിക്കില്ല. മതഗ്രന്ഥം വായിച്ചാൽ മനസ്സിലാവും. പരാശരപുത്രൻ എന്നാണ് മതഗ്രന്ഥം വേദവ്യാസനെ സംബോധന ചെയ്യുന്നത്. സനാതനധർമ്മത്തിൻ്റെ ഗ്രന്ഥം ഇപ്പോൾ ശ്രീ ശിവമഹാപുരാണമാകട്ടെ, അവിടെ പറയുന്നത് പരാശരപുത്രൻ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഹിന്ദുക്കൾ, കേരളത്തിലെ ജന്തുക്കൾ പ്രത്യേകിച്ചും തമിഴ്നാട്ടിലും ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും, അവർ പറയുന്നത് മുക്കുവൻ്റെ പുത്രൻ, മുക്കുവ സ്ത്രീയുടെ പുത്രൻ, അരയത്തിയുടെ പുത്രൻ, അരയത്തിയുടെ പുത്രൻ എന്നാണ് വിളിക്കുന്നത്. മനസ്സിലായോ? അതിൻ്റെ ഗൂഢലക്ഷ്യമൊക്കെ നമുക്കറിയാം. ഏത് ഇവന്മാരെ ഈ ഞാൻ ഒരു കാര്യം പറയാം, ഈ ഈഴവരോടും നായരോടും പുലയരോടും ഒക്കെ എനിക്കൊരൊറ്റ കാര്യം മാത്രം പറയാനുള്ളൂ. നിങ്ങളെക്കാളൊക്കെ വലിയ വില്ലനാണ് നസ്രായനായ യേശു. അപ്പം നിങ്ങളുടെ വില്ലത്തരമൊക്കെ നമുക്ക് എന്താ പറയുക, ഈ രജനീകാന്ത് പറയണ ജുജുബി, മനസ്സിലായോ? നിസ്സാര കാര്യമാണ് അത് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത്. ഓക്കെ, വളരെ ട്രാൻസ്പെറൻ്റാണ് എനിക്ക് നിങ്ങളുടെ വില്ലത്തരം. കാരണം ഏറ്റവും കൂടുതൽ ഒളിച്ചു വെച്ച് മറച്ചു വെച്ച് വില്ലത്തരം കാണിക്കുന്നവനാണ് നസ്രായനായ യേശു. അവൻ്റെ വില്ലത്തരം തന്നെ പോലും മനസ്സിലാക്കുന്ന എനിക്ക് നിങ്ങളൊക്കെ കൊച്ചു കുട്ടികളുടെ കളി പോലെയാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായിട്ടുണ്ടോ? അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. വേദവ്യാസൻ പരാശരപുത്രൻ, പരാശരൻ ബ്രാഹ്മണനാണ്. അപ്പോൾ ബ്രാഹ്മണൻ തന്നെയാണ് വേദവ്യാസൻ, അങ്ങനെ വേണം പറയാനായിട്ട്. മനസ്സിലായി? അല്ലാണ്ട് വേദവ്യാസൻ മുക്കുവനായിരുന്നു, അതുകൊണ്ട് മുക്കുവനായ വേദവ്യാസന് ഇത്രയും പുരാണങ്ങളൊക്കെ ചെയ്യാൻ പറ്റില്ല? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇവിടുത്തെ മുക്കുവന്മാരും ഈഴവന്മാർക്കും നായന്മാർക്കൊക്കെ ചെയ്തുകൂടാ എന്നാണ് ഇവർ ചോദിക്കണത്. മനസ്സിലായോ? എന്ത് തട്ടിപ്പാണെന്നറിയോ? ഇത് കള്ളസ്വാമിമാർ പറഞ്ഞു കൊടുത്തിട്ടുള്ള തട്ടിപ്പാണിത്. ഇത് പൊളിച്ചടുക്കാണ്ട് നമ്മുടെ സനാതനധർമ്മത്തിൽ സമാജത്തിൽ അച്ചടക്കം ഉണ്ടാവില്ല. അച്ചടക്കമില്ലാതെ നമുക്ക് വിജയവും ഉണ്ടാവില്ല. ഇപ്പം തുടരെ തുടരെ പരാജയമല്ലേ? അതിന്റെ കാരണം ഇതാണ്. ഈ കള്ളസ്വാമിമാരെയാണ് ഹിന്ദുക്കൾ പൂജിക്കണത്, ആൾ ദൈവങ്ങളെയാണ്. അത് നിർത്തുക, അത് നിർത്തുക. പിന്നെ വാൽമീകിയുടെ കാര്യം പറയും. ഇത് ഏത് കാലത്ത് നടന്ന കാര്യമാണെന്നറിയാം? ഇത് ലക്ഷക്കണക്കിന് വർഷം മുമ്പേ നടന്ന കാര്യമാണ് ഇന്നത്തെ കലിയുഗത്തിലെ ഇന്നത്തെ വൃത്തികെട്ട ലോകത്തിലെ മനുഷ്യരുമായിട്ട് ഉപമിക്കുന്നത്. ഈ വാൽമീകി തന്നെ സപ്തഋഷികളുടെ ദർശനം കിട്ടി. സപ്തഋഷികൾ ബ്രാഹ്മണരാണ്. സപ്തഋഷികൾ 7 പേരും ബ്രാഹ്മണരാണ്. അവരുടെ അനുഗ്രഹത്താലാണ് ഇദ്ദേഹത്തിന് ജ്ഞാനസിദ്ധി ഉണ്ടായത്, വാൽമീകി. മനസ്സിലായോ? ഇവിടെ ഇന്ന് നമ്മുടെ ഈഴവനെയും പുലയനൊക്കെ ഏത് സപ്തഋഷിയാണ് അനുഗ്രഹിക്കുന്നത്? നായരെ? ആരുമില്ല. ഇത് കലിയുഗമാണ്, ഘോര കലിയുഗം. അതാണ് സത്യം. ഓക്കെ, ദയവ് ചെയ്തത് മനസ്സിലാക്കുക. പറഞ്ഞു പറഞ്ഞ് മതിയായി. ഇപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ, കള്ളസ്വാമിമാരെ കുറിച്ച് പറയുമ്പോൾ പലരും അത് വരുത്തി തീർക്കാൻ നോക്കുന്ന ഞാൻ ഈഴവരെ വെറുക്കുന്ന ആളാണെന്നാണ്. അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഈഴവരോടും വെറുപ്പില്ല, നായരോടും വെറുപ്പില്ല, പുലയരോടും ഒരു ജാതിക്കാരനോടും എനിക്ക് വെറുപ്പില്ല, ഒരു മതക്കാരനോടും എനിക്ക് വെറുപ്പില്ല, മതമില്ലാത്തവനോടും എനിക്ക് വെറുപ്പില്ല. എന്നാലോ ഈ മതമില്ലാത്തവന്റെ കയ്യിലും അവരുടെ കൂട്ടത്തിലും എല്ലാ മതക്കാരുടെ കൂട്ടത്തിലും എല്ലാ ജാതിക്കാരുടെ കൂട്ടത്തിലും ഫ്രാഡുകളുണ്ടാവും. അവരെയാണ് ഞാൻ വെറുക്കുന്നത്, അവരെ മാത്രം. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.